ആകാശച്ചെരുവിലൂടെ സൂര്യൻ പതിയെ താഴോട്ടിറങ്ങുമ്പോൾ ഞങ്ങൾ മല കയറി തുടങ്ങുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾക്കും സൂര്യനുമിടയിൽ മക്കാ നഗരത്തെ ഇപ്പോൾ വ്യക്തമായി കാണാം. അസ്തമയച്ചോപ്പിൽ കുളിച്ചു നിൽക്കുന്ന മക്കയുടെ അന്തരീക്ഷത്തിലേക്ക് നോക്കുമ്പോൾ മൂന്ന് പ്രവാചകന്മാരുടെ ഭൂതകാല സ്മൃതികൾ മരുഭൂമി പോലെ വരണ്ടു കിടക്കുന്ന നമ്മുടെ ഉള്ളകത്തേക്ക് ഒരു തുഷാരകണം പോലെ തൂവിയിറങ്ങും. മണൽ ധൂളിയിൽ പിറവിയെടുത്ത നാഗരിക വിസ്മയം, മനുഷ്യസംസ്കൃതിക്ക് ദിശ കാണിച്ചുകൊടുത്ത മണ്ണ്, ഹൃദയങ്ങളിൽ നിന്ന് ഹൃദയങ്ങളിലേക്ക് ഒലിച്ചിറങ്ങിയ സംസം തീർത്ഥജലം, ലോകം അതിന്റെ ഹൃദയം തിരിച്ചുവച്ച കഅബാലയം, അതിനെ വലം വെച്ച് ഉയർന്നു പൊങ്ങിയ നഗരചത്വരം, അതിനപ്പുറവും ഇപ്പുറവും കരിമ്പാറക്കെട്ടുകൾക്കുമേലെ കയറ്റിവെച്ച കൂറ്റനെടുപ്പുകൾ, നാലുപാടും സൂര്യരശ്മികളാൽ ഹാരമണിയിച്ച കിഴുക്കാൻ തൂക്കായ പർവ്വതങ്ങൾ.
नूरे सहर चेहरे से तेरे और शब की रौनक ज़ुल्फ़ों से। अल्लाह अल्लाह।
പാറകൾ തുളച്ചുണ്ടാക്കിയ തുരങ്കനൂഴ്ചകളിലൂടെ കഅബയെ ലക്ഷ്യം വെച്ച് നീങ്ങുന്ന വാഹനവ്യൂഹങ്ങൾ. മനസ്സ് എന്നേ എത്തിച്ചേർന്നൊരിടത്തേക്ക് ശരീരം എത്തിച്ചേർന്നതിലുള്ള പരമനിർവൃതിയിൽ മതിമറന്ന അതിനുള്ളിലെ തീർത്ഥാടക സഹസ്രങ്ങൾ. സൗറിലേക്ക് മലകയറുമ്പോൾ തെളിയുന്ന കാഴ്ചകൾ എന്തൊക്കെയാണ്? മരുഭൂമി ഏറ്റവും കൂടുതൽ സുന്ദരിയാകുന്നത് അന്ത്യനേരത്ത് ചുവപ്പിൽ പീതവർണമണിഞ്ഞു നിൽക്കുമ്പോഴാണെന്ന് തോന്നാറുണ്ട്. സൂര്യനെ അതിന്റെ പൂർണ്ണതയിൽ കാണിച്ചു തരാൻ മറകളില്ലാതെ മാനത്തേക്ക് തുറക്കുന്ന മരുഭൂമിക്ക് മാത്രമേ കഴിയൂ. തമ്മത്തമ്മിൽ കൊണ്ടും കൊടുത്തും പ്രകൃതിയൊരുക്കുന്ന ഈ കാഴ്ച കണ്ട് ഞങ്ങൾ സൗർ ഗുഹയിലേക്കുള്ള പാതയുടെ പാതി പിന്നിട്ടിരിക്കുന്നു. സൂര്യൻ കാഴ്ചവട്ടത്തുനിന്ന് മറഞ്ഞാലും മരുഭൂമലമ്പാതകളിൽ വെളിച്ചം അങ്ങനെ തന്നെ കുറച്ചുനേരം ബാക്കിയാകും. ആ പാതി വെളിച്ചത്തിൽ തൊട്ടുമുൻപിലുള്ള മനുഷ്യരും മലകളുമെല്ലാം നിഴൽ നിറമണിയും. മരുഭൂമിയെ മരുഭൂമിയാക്കുന്ന ഒരു ഉന്മാദം ആ സമയം നമ്മെ വന്ന് ആലിംഗനം ചെയ്യും. ഞങ്ങൾ നടത്തം തുടർന്നു. തലേന്നു പെയ്ത ശക്തമായ മഴയിൽ മലകയറുന്നവർക്ക് നടക്കാൻ അടുക്കിവെച്ച കല്ലുകളിൽ പലതും അടർന്നു പോയിട്ടുണ്ട്. ക്രമം തെറ്റിയ കല്ലുകൾ അടുക്കിവെക്കുന്ന മനുഷ്യരെ അവിടവിടങ്ങളിലായി കണ്ടു. പലയിടത്തും മഴയിലൊലിച്ചു വന്ന കല്ലുകൾ നിറഞ്ഞ് വഴി ദുർഘടമായിരിക്കുന്നു. മരുഭൂമിയുടെ ചിത്രം തന്നെ മാറിമറിയാൻ ഒരൊറ്റ മഴ മാത്രം മതിയല്ലോ. തലേ ദിവസം രാത്രി പെയ്ത മഴയിൽ ഇരമ്പിയെത്തിയ മലവെള്ളപ്പാച്ചിൽ ഓർമ്മ വന്നു.
സെയിൽ എന്നാണ് അറബിയിൽ ഇത്തരം മലവെള്ളപ്പാച്ചിലുകൾക്ക് പറയുക. മരുഭൂമിയുടെ പേടി സ്വപ്നങ്ങളിലൊന്നാണ് സെയിൽ. അതിശക്തമായ ഒഴുക്കായിരിക്കും അവയ്ക്ക്. മഴ പെയ്യുമ്പോൾ മലകളാൽ ചുറ്റപ്പെട്ട മക്ക ശരിക്കും പേടിപ്പെടുത്തും. ഇടിയും മിന്നലും കൂടിയായാൽ ആ പേടി പതിന്മടങ്ങാകും. കുത്തിയൊലിച്ചു വരുന്ന മലവെള്ളം ചുറ്റുപാടുകളുടെ ചിത്രം തന്നെ മാറ്റിവരയ്ക്കും. രാത്രി നമ്മൾ കണ്ടതാവില്ല രാവിലെയുള്ള കാഴ്ച. പരിശുദ്ധ കഅബാലയത്തിന് പലതവണ ഇത്തരം വെള്ളക്കുതിപ്പിൽപ്പെട്ട് കേടുപാടുകൾ പറ്റിയിട്ടുണ്ടല്ലോ. മക്കയെ തന്നെ വിഴുങ്ങിക്കളഞ്ഞ പ്രളയങ്ങൾ വന്നുപോയിട്ടുണ്ട്. പോയ കാലത്തിന്റെ ഓർമ്മകൾ വീണടിഞ്ഞീ മണ്ണു പക്ഷേ അതിനെയെല്ലാം അതിജീവിച്ച് മനുഷ്യരെയും കാത്തിരുന്നു. ഇവിടത്തെ ഓർമ്മകൾ ദേശാന്തരങ്ങളിലേക്ക് പരന്നൊഴുകി. നോക്കൂ, കഅബാലയത്തിന്റെ ചുറ്റും മാത്രമല്ല ഈ മലമ്പാതയിലും ഒരു നേരം പോലും മനുഷ്യരൊഴിയുന്നില്ല. കൂടെ കയറുന്നവരും എതിരെ ഇറങ്ങുന്നവരുമായി ഒരുപാട് മനുഷ്യർ. വിവിധ ദേശങ്ങളിൽ നിന്നുള്ള മനുഷ്യരാണ് മുൻപിലും പിറകെയുമുള്ളത്. കൂറ്റൻ പാറകൾക്കിടയിലൂടെ വളഞ്ഞു പുളഞ്ഞു നീങ്ങുന്ന ചെങ്കുത്തായ വഴികൾ പിന്നിട്ട് മുകളിലേക്കും താഴ്വാരത്തേക്കും നടന്നു നീങ്ങുന്നവർ. പല പ്രായത്തിലുള്ളവർ, വിവിധ വേഷങ്ങളണിഞ്ഞവർ. നൂറ്റാണ്ടുകളായി മനുഷ്യൻ ഈ മല കയറാൻ തുടങ്ങിയിട്ട്. കരിമ്പാറക്കൂട്ടങ്ങളും കല്ലുകളും മുൾച്ചെടികളും നിറഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാത്ത വിധം വന്യമായിരുന്ന ഈ മലയുടെ ഉച്ചിയിലേക്ക് ഇങ്ങനെയൊരു നടപ്പാത വെട്ടിത്തുറന്നത് ആരായിരിക്കുമെന്ന് പലപ്പോഴും ആലോചിക്കാറുണ്ട്. മുന്നേ വന്ന കുറേ പഥികർ വിവിധ കാലങ്ങളിൽ എടുത്തുവച്ച കല്ലുകളിൽ ചവിട്ടി നിന്നുകൊണ്ടായിരിക്കും പിന്നീട് വരുന്ന ഓരോ യാത്രികനും ഈ മലമുകളിലേക്ക് കയറുന്നതെന്ന ചിന്ത എന്നെ കോൾമയിർ കൊള്ളിച്ചു. ഓരോ കല്ലുകളിൽ കാലമർത്തുമ്പോഴും കാലങ്ങൾ ഓരോന്ന് പിറകോട്ട് പോകുന്ന പോലെ, ഓരോ പടവുകൾ പിന്നിടുമ്പോഴും ഓരോ വർഷങ്ങൾ കുറയുന്ന പ്രതീതി. പൗരാണികതയുടെ നനവുകൾ നമ്മെ കുളിർപ്പിക്കുന്ന അതീന്ദ്രിയ അനുഭവം. വഴിയിൽ പലരും വിശ്രമിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഞങ്ങളും. മലയിറങ്ങിവരുന്നൊരു വയോവൃദ്ധൻ വഴിയരികിലെ പാറപ്പുറത്ത് വിശ്രമിക്കാനിരുന്ന ഞങ്ങളെ അഭിവാദ്യം ചെയ്ത് വേഗത്തിൽ കടന്നുപോയി. ആവേശത്തോടെ അയാൾ നടന്നകലുന്നത് കണ്ട് എന്റെ കയ്യിലെ ഊന്നുവടി നാണം കുണുങ്ങി. പ്രണയത്തിന്റെ ഉന്മാദം അയാളിലെ വാർദ്ധക്യം യൗവനതരളിതമാക്കിയിരിക്കുന്നു. അതിനിടെ ഞങ്ങൾക്ക് ശേഷം മലകയറി തുടങ്ങിയ രണ്ടുമൂന്ന് കൗമാരക്കാർ ഞങ്ങളെ കടന്ന് മുകളിലോട്ടും കയറിപ്പോയി. അല്ലെങ്കിലും പ്രായങ്ങളെയും ദേശങ്ങളെയും തൊട്ടുരുമിയല്ലാതെ നമുക്കീ മല കയറാനാവില്ല. പ്രായവും ദേശവും മറന്ന കേവലം പഥികരാണ് ഇവിടെ എല്ലാവരും. നൂറ്റാണ്ടുകൾക്കപ്പുറമുള്ള ചരിത്രത്തിന്റെ നനവുകളും നിനവുകളും തേടിപ്പോകുന്ന പഥികർ. ഇടയ്ക്ക് പ്രധാന വഴിയിൽ നിന്ന് എവിടേക്കൊക്കെയോ തിരിഞ്ഞുപോകുന്ന ചെറുതും വലുതുമായ മലമ്പാതകൾ കണ്ടു. അത്തരം വഴികൾക്ക് മുൻപിൽ ഇനി അങ്ങോട്ടാണ് പോകേണ്ടതെന്ന ആശയക്കുഴപ്പം ഈ പർവ്വതാരോഹണത്തിൽ ഞങ്ങൾക്ക് അനുഭവപ്പെട്ടില്ല. എന്നാലും ഈ വഴികളൊക്കെ എങ്ങോട്ടായിരിക്കുമെന്ന ഒരു കൗതുകമില്ലാതിരുന്നില്ല. ഇതിലൂടെ പോയാൽ പിന്നീട് ഇങ്ങോട്ട് തന്നെ തിരിച്ചു വരാൻ കഴിയുമോ? മുന്നിൽ രണ്ടു വഴികൾ പ്രത്യക്ഷപ്പെടുകയും ഏതാണ് തനിക്ക് പോകേണ്ട പാതയെന്ന് തിരിച്ചറിയാതെയാവുകയും ചെയ്താൽ മനുഷ്യരെന്താണ് ചെയ്യുക?
റോബർട്ട് ഫ്രോസ്റ്റിന്റെ കവിതയിലുണ്ടല്ലോ, ആരും തിരഞ്ഞെടുക്കാത്ത വഴികളിലൂടെ പോകുന്നവരെക്കുറിച്ച്. അവിടെ കുറേ ദൂരം നടന്നെത്തുമ്പോഴാണ് അത് പലരും തിരഞ്ഞെടുത്ത വഴിയാണെന്നും ഇനി ഒരിക്കലും നേരത്തെ കണ്ട പാതയിലേക്ക് തിരിച്ചു പോകാൻ കഴിയില്ലെന്നും തിരിച്ചറിയുന്നത്. ഇവിടെ പക്ഷേ അങ്ങനെയില്ല. മുന്നോട്ടുള്ള വഴി അഥവാ മുന്നേ നടന്നുപോയവരുടെ വഴിയും വഴിയടയാളങ്ങളും കൃത്യമാണ്. അവരുടെ കാൽപ്പാടുകൾ നമ്മുടെ ഹൃദയത്തിൽ മുദ്രവെച്ച പോലെ മുന്നിൽ തെളിഞ്ഞിരുന്നു. മുന്നേ നടന്നുപോയവരുടെ വഴി തന്നെയാണ് നമ്മുടെയും വഴി, വിശ്വാസത്തിന്റെയും. വീണ്ടും നടന്നു. പാതിയിൽ നിന്ന് നോക്കിയാൽ മലയടിവാരത്ത് ചില നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നത് കാണാം. സൗർമലയുടെ മുകളിലേക്കുള്ള റോപ്പ് വേയുടെ തറയൊരുക്കമാണ് ആ നടക്കുന്നതെന്നറിയാൻ കഴിഞ്ഞു. അന്തരീക്ഷത്തിലൂടെ സൗറിന്റെ അറ്റം പൊടാനുള്ള സംവിധാനങ്ങൾ സമീപ വർഷങ്ങളിൽ ഒരുങ്ങുമായിരിക്കും. കുത്തനെയുള്ള വഴികൾ താണ്ടി മലമുകളിലെത്താൻ പ്രയാസമുള്ളവർക്ക് അത് വലിയ ആശ്വാസമാണ്. ടൂറിസം സാധ്യതകൾ മുന്നിൽ കണ്ടാണെങ്കിലും പുണ്യസ്ഥലികളോടുള്ള അധികൃതരുടെ സമീപനങ്ങൾ മാറിത്തുടങ്ങുന്നുവെന്നത് പ്രതീക്ഷാനിർഭരമായ വാർത്തയാണ്. മക്കയിൽ നിന്ന് മദീനയിലേക്ക് പ്രവാചകരുടെ ഹിജ്റ റൂട്ടിലൂടെ ഒട്ടകപ്പുറത്തുമല്ലാതെയുമുള്ള ടൂറിസ്റ്റ് സാധ്യതകൾ വികസിപ്പിക്കാനുള്ള പദ്ധതികളും ഒരുങ്ങുന്നു. തൊട്ടടുത്ത വർഷങ്ങളിൽ അതും പൊതുജനങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെട്ടേക്കും. അങ്ങനെയെങ്കിൽ നബി നടന്നുപോയ വഴികളിലൂടെ കൂടുതൽ മനുഷ്യർ നടന്നു തുടങ്ങും. അതോടൊപ്പം ഹിജ്റ ചരിത്രത്തിന്റെ സൂക്ഷ്മ അടരുകളിലേക്കും അവർ സഞ്ചരിക്കും. ആ ത്യാഗനിർഭരമായ ചരിത്രം എന്നെന്നും ജീവനോടെ നിലനിൽക്കുമെന്ന് സാരം. കൂടിക്കൂടി വരുന്ന കിതപ്പ് മാറ്റാനും വിശ്രമിക്കാനും വഴിവക്കുകളിൽ കുറേ ചെറുപാറകളുണ്ട്. അവയിൽ പലയിടത്തും ഇരുന്നും ചിലയിടങ്ങളിൽ മുന്നേ നടന്നവർ വിരിച്ചിട്ട നിസ്കാര പുതപ്പുകളിൽ കിടന്നും കിതപ്പ് മാറ്റിയുമാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. മുന്നോട്ടുള്ള ഓരോ കാൽവെപ്പുകളും നമുക്ക് ആവേശം തരുന്നതാണെങ്കിലും നമ്മെ അസ്തപ്രജ്ഞമാക്കുന്നതുകൂടിയാണ് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. കൃത്യമായ ഇടവേളകളിൽ വിശ്രമിച്ചു. ഇരുന്നയിടത്തു നിന്ന് എഴുന്നേൽക്കുക എന്നത് ശരീരത്തോടുള്ള യുദ്ധപ്രഖ്യാപനം തന്നെയായിരുന്നു. അധികനേരം ഇരുന്നാൽ പിന്നീട് എഴുന്നേൽക്കാൻ കഴിഞ്ഞെന്നു വരില്ല. എന്നു മാത്രമല്ല, വിശ്രമത്തിനായുള്ള ഓരോ ഇരുത്തത്തിലും കാലം ബാക്കി വെച്ചുപോയ ഓർമ്മകൾ നമ്മുടെ രക്തത്തെ ചൂടുപിടിപ്പിക്കുകയും ചെയ്തു. ആ ഊർജ്ജപ്രവാഹത്തിൽ നമ്മൾ വീണ്ടും നമ്മളെ തന്നെ തോളിലേറ്റി നടത്തം തുടങ്ങും. ദാഹമകറ്റാൻ കയ്യിൽ കരുതിയ ശമണികളെല്ലാം തീർന്നാലും മലമുകളിലെത്തുന്നതുവരെ ശീതളപാനീയങ്ങളും പഴങ്ങളും വിൽക്കുന്ന കൊച്ചുകടകളുണ്ട്. മുകളിലെത്തിയെന്ന് നമ്മൾ വിചാരിക്കുന്ന ഇടത്തുനിന്ന് സൗർമല വീണ്ടും നമ്മെ മുകളിലോട്ട് കൊണ്ടുപോകും. നേരത്തെ മലയുടെ പാതിയെത്തിയെന്ന് നമ്മൾ അഭിമാനിച്ചതെല്ലാം വഴിയിലെവിടെയെങ്കിലും ഒരു വിയർപ്പ് തുള്ളി മാത്രമായി ഒടുങ്ങും. ഒതുക്കുകളും ഓർമ്മകളും പിന്നിട്ട് വീണ്ടും നടക്കണം.
الله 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 الله.
പൂഴിത്തരികൾ നിറഞ്ഞ പാറപ്പതലത്തിൽ ചവിട്ടിയുള്ള ഒരുതരം ഇഴച്ചിലായി ഈ യാത്ര മാറുകയാണ്. ക്ഷീണമകറ്റാൻ പിന്നെ അല്പം വിശ്രമിക്കും, പിന്നെയും എണീറ്റു നടക്കും.
ഒടുക്കം നാം കയറിയെത്തുന്നത് വലിയ പാറക്കല്ലുകൾ നിറഞ്ഞുകിടക്കുന്ന മലയുടെ ഉച്ചിയിലേക്കാണ്. സമുദ്രനിരപ്പിൽ നിന്ന് എഴുന്നൂറ്റി നാൽപ്പത്തിയെട്ട് മീറ്റർ കയറി വേണം ഓരോ യാത്രികനും സൗറിന്റെ അറ്റം തൊടാൻ. ആകാശത്ത് വെളിച്ചം മങ്ങിത്തുടങ്ങുകയാണ്. മുകളിലെത്തിയപ്പോഴേക്കും അക്ഷികളെ അന്ധമാക്കും വിധം ഇരുട്ടു പരന്നിരുന്നു. സൂര്യൻ മലകൾക്കിടയിൽ പോയി മറഞ്ഞു. അങ്ങകലെ മക്കാ നഗരം പതിയെ പതിയെ വെളിച്ചപ്പരവതാനി വിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. മക്കയുടെ നാലുപാടും കണ്ണഞ്ചിപ്പിക്കുന്ന വെളിച്ചപ്പൊട്ടുകൾ കണ്ടെങ്കിലും മുകൾ ഭാഗത്തെ ഇരുൾ മായ്ക്കാൻ അവയ്ക്ക് കഴിയുമായിരുന്നില്ല. മൊബൈൽ വെട്ടമല്ലാതെ മറ്റൊന്നുമില്ല ഇപ്പോൾ. നിരന്നുയർന്നു നിൽക്കുന്ന കൂറ്റൻ പാറകൾക്കിടയിൽ സാമാന്യേന ചെറുതെന്ന് തോന്നിക്കുന്ന ഉള്ളുപൊള്ളയായ ഒരു പാറക്കല്ലിനടുത്തേക്കാണ് ഞങ്ങളെത്തിയത്. പുറത്തുനിന്ന് നോക്കിയാൽ ചെറിയ കപ്പൽ കമിഴ്ത്തിവെച്ചതുപോലെ തോന്നിക്കും അതിന്റെ മുകൾ ഭാഗം. ഇതത്രേ സൗർ ഗുഹ. രണ്ടര മണിക്കൂറായി ഞങ്ങൾ കയറിക്കൊണ്ടിരിക്കുന്നത് ഈ ഗുഹ ലക്ഷ്യം വെച്ചായിരുന്നു. കഷ്ടിച്ച് ഒരാൾക്ക് കുനിഞ്ഞുനിന്ന് മുകളിലോട്ട് നൂണ്ടുകയറിപ്പോകാൻ പറ്റും വിധം മുൻഭാഗത്ത് ഒരു പ്രവേശികയുണ്ട്. പുറത്തു കടക്കാൻ പാകത്തിൽ പിൻഭാഗവും തുറന്നുകിടക്കുന്നുണ്ട്. സന്ദർശകരുടെ സൗകര്യാർത്ഥം പിന്നീടാരോ ചെത്തിയെടുത്തതിന്റെ അസ്വാഭാവികതയും കൗശലവും പുറത്തേക്കുള്ള ദ്വാരത്തിലൂടെ അടുത്ത പാറക്കല്ല് വരെ നീളുന്ന ആ ശിലാവഴിയിൽ തെളിഞ്ഞുകാണാം. ജനങ്ങൾക്ക് പ്രവേശിക്കാനും പുറത്തു കടക്കാനും സൗകര്യത്തിന് ഹിജറ ഒമ്പതാം നൂറ്റാണ്ടിലാണ് പുറകുവശത്തെ കവാടം വികസിപ്പിച്ചത്. ശരാശരി ഉയരമുള്ള ഒരാൾക്ക് കഷ്ടിച്ചെഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്ന ഉയരം മാത്രമേ സൗറിനുള്ളൂ. ഏറ്റവും ഉയരമുള്ള ഭാഗം ഏകദേശം ഒന്നേകാൽ മീറ്റർ മാത്രം. നീളവും വീതിയും ഏകദേശം മൂന്നര മീറ്റർ. വടക്ക് ഭാഗത്ത് പുറത്തേക്ക് തുറക്കുന്ന ഒരു വിടവുണ്ട്. അതിലൂടെ മക്കാ നഗരത്തിന്റെ ചെറിയൊരു ഭാഗം ദൃശ്യമാണ്. ഗുഹയോട് ചേർന്ന് നേരത്തെ ഒരു പള്ളിയുണ്ടായിരുന്നെന്നും പിന്നീടത് പൊളിക്കപ്പെട്ടുവെന്നും അബ്ദുൽ വഹാബ് അബൂ സുലൈമാന്റെ ചരിത്രഗ്രന്ഥത്തിൽ അൽ അമാക്കിനുൽ മൗസൂറയിൽ വായിക്കാനായി. ഞങ്ങൾ എത്തുമ്പോൾ ഗുഹയ്ക്കകത്ത് സന്ദർശകരുണ്ട്. പിറകുഭാഗത്ത് കൃത്യമായി ഉയർത്തിക്കെട്ടിയൊരു തറയിൽ കയറി അഞ്ചുപേരടങ്ങുന്ന ഞങ്ങളുടെ സംഘം മഗ്‌രിബ് നിസ്കരിച്ചു. കഅ്ബാലയത്തിന്റെ അയ്യായിരത്തി അഞ്ഞൂറ് മീറ്റർ ഇപ്പുറത്തുള്ള ഒരു മലമുകളിൽ നിന്ന് വിശുദ്ധ മന്ദിരത്തിലേക്ക് തിരിഞ്ഞു നിസ്കരിക്കുമ്പോൾ മനസ്സിൽ അനുഭൂതിയുടെ സഹസ്രവർഷങ്ങൾ പെയ്യാതിരുന്നില്ല. മക്കയെ തൊട്ടുരുമി കടന്നുവരുന്ന കാറ്റ് സീൽക്കാനം മുഴക്കി ഞങ്ങളെ കടന്നുപോയിക്കൊണ്ടേയിരുന്നു. മലയുടെ മുകളിൽ ചെറു ഒച്ചകൾക്കിടയിലും ഒരുതരം മൂകത തളങ്കിട്ട് നിന്നിരുന്നു. താഴെ നിരത്തുകളിലൂടെ പായുന്ന വാഹനങ്ങളുടെ നേർത്തു നേർത്തു വരുന്ന ഇരമ്പലുകളല്ലാതെ മറ്റൊന്നും കേൾക്കാനില്ല.
താറിട്ട നിരത്തുകളും പെട്രോൾ വാഹനങ്ങളുമെല്ലാം കഴിഞ്ഞ നൂറ്റാണ്ടുകളിലല്ലേ ഇത്ര വ്യാപകമായത്? മലയുടെ നാലു ഭാഗത്തും കാണപ്പെട്ട മക്കയുടെ ദീപാലങ്കാര പ്രൗഢിക്കും അധികം പഴക്കമൊന്നുമുണ്ടാവില്ല. അതിനു മുമ്പ് ഇവിടം എത്രമാത്രം വന്യവും വിജനവുമായിരിക്കണം. കട്ട പിടിച്ചു കിടക്കുന്ന ഇരുട്ടിൽ നിന്ന് എങ്ങനെയാണവർ പ്രകാശം തൊട്ടിട്ടുണ്ടാവുക? പെട്ടെന്ന് ഇരുട്ടിൽ കുളിച്ചു നിൽക്കുന്ന ഞങ്ങൾക്ക് വ്യക്തമായി കാണാനാകും വിധം ക്ലോക്ക് ടവറിൽ നിന്നും ഒരു പച്ച വെളിച്ചം പ്രത്യക്ഷപ്പെട്ടതോടെ ചിന്തയുടെ ചരടുമുറിഞ്ഞു. എന്താണാ വെളിച്ചം? ഞങ്ങളിൽ കൗതുകം മുളച്ചു. മാസപ്പിറവി ദൃശ്യമായാലാണ് ക്ലോക്ക് ടവർ ഇങ്ങനെ പച്ചയിൽ പ്രകാശിക്കുക. അൽഹംദുലില്ലാ. അങ്ങനെയെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ ഈ രാത്രി റബിയുൽ അവ്വലിന്റെ പ്രഥമ രാത്രിയാണ്. പഞ്ചാരക്കുന്നിൽ തേന്മഴ വർഷിക്കുന്ന പ്രതീതിയാണ്. അഹമ്മദ് ഷൗക്കിയുടെ വരികളാണ് ഓർമ്മയിൽ തെളിഞ്ഞത്. വുലിദൽ ഹുദാ ഫൽ കായിനാത്തുദ്ലിയാവുൻ വഫമുസ്സമാനി തബസ്സുമുൻ വസനാവുൻ. സന്മാർഗം പിറന്നു, പ്രപഞ്ചം പ്രഭാമയം, സമാനിന്റെ ചുണ്ടിൽ സ്മിതവും സ്തുതികളും. സ്നേഹവസന്തം പിറന്നതിന് സൗർക്കുന്നിൽ വെച്ച് സാക്ഷികളാകാനുള്ള സൗഭാഗ്യം ലഭിച്ചിരിക്കുന്നു. അന്തരീക്ഷത്തിൽ റബീഇന്റെ സുഗന്ധം പെയ്തു. പ്രണയത്തിന്റെ ആമോദങ്ങൾ ഞങ്ങളെ ആലിംഗനം ചെയ്തു. ചില സമയങ്ങളിൽ ഓർമ്മകൾ നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് കുതറിമാറും. ദാ ഈ നിമിഷം പോലെ, ഈ മാസം പോലെ. പതിനഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ മുഹമ്മദ് നബിക്ക് ആമിനയുമ്മ ജന്മം നൽകിയ അതേ മാസം, അതേ നാട്, അൻപത്തിമൂന്നാം വയസ്സിൽ മദീനയിലേക്കുള്ള പലായന വഴിയിൽ മല കയറിയെത്തിയ അതേ ദിവസം, മൂന്ന് ദിവസം താമസിച്ച അതേ ഗുഹ. ചരിത്രത്തിന്റെ താളിയോലകൾ ഓരോന്നായി ഞങ്ങൾക്ക് മുമ്പിൽ കെട്ടഴിഞ്ഞു വീണു. ഇങ്ങനെ ഒരു റബിയുലവൽ ഒന്നിനായിരുന്നല്ലോ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും കൂട്ടുകാരൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും മക്കയിലെ പ്രതിയോഗികളുടെ പീഡനം സഹിക്കവയ്യാതെ ഈ ഗുഹയിൽ അഭയം തേടിയത്. തുടർന്നവർ മൂന്ന് ദിവസം താമസിച്ചത്, അവരെ തേടി ശത്രുക്കൾ ഗുഹാമുഖം വരെ വന്നത്, ശത്രുക്കൾ താഴോട്ടുനിന്ന് നോക്കിയാൽ നമ്മളെ കാണുമെന്ന് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പേടിച്ചത്, അദ്ദേഹത്തെ തിരുനബി സുല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്ലാഹു മൂന്നാമനായി കൂടെയുണ്ടെന്ന് പറഞ്ഞ് സാന്ത്വനിപ്പിച്ചത്, ശത്രുക്കൾ വന്നപ്പോൾ ഗുഹാമുഖത്ത് ഒരാൾ ഉയരമുള്ള റാഹ എന്ന പേരുള്ള മരം വളർന്നു നിന്നത്, അതിന്റെ ചില്ലയിൽ വെള്ള നിറത്തിലുള്ള തൂവൽ പോലെ മൃദുലമായൊരു പൂവിരിഞ്ഞത്, മരത്തിനു സമീപം ചിലന്തി വല കെട്ടിയത്, ഗുഹാമുഖത്ത് രണ്ട് കാട്ടുപ്രാവുകൾ മുട്ടയിട്ട് അടയിരുന്നത്, ഇക്കാര്യങ്ങളൊക്കെ കണ്ട് ഗുഹയ്ക്കകത്ത് ആരുമില്ലെന്ന് ധരിച്ച് ശത്രുക്കൾ തിരിച്ചുപോയത്, തിരിച്ചുപോകുന്നതിനു മുമ്പ് മുഹമ്മദ് ജനിക്കും മുമ്പുള്ള ചിലന്തി വലയാണ് അവിടെയുള്ളതെന്ന് ശത്രുക്കൾ അടക്കം പറഞ്ഞത്, ഓർമ്മകളെല്ലാം ഇരമ്പി വന്നുകൊണ്ടേയിരുന്നു. സൗറിന്റെ മുകൾത്തട്ടിൽ മിന്നിമറിയുന്ന താരകങ്ങളെ ഞാൻ അല്പനേരം നോക്കി. നക്ഷത്രക്കൂട്ടങ്ങൾക്കിവിടെ നിന്ന് നോക്കുമ്പോൾ ഇരട്ടി ചന്തം. പുണ്യമാസത്തിന്റെ ചന്ദ്രികച്ചീനിന് നമുക്കു മുമ്പ് സാക്ഷ്യം വഹിച്ചത് ആ കാണുന്ന നക്ഷത്രങ്ങളായിരിക്കുമല്ലോ. ഒന്നര സഹസ്രാബ്ദം മുമ്പ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു നബിയെ തോളിലേറ്റി സൗർമല കയറുന്നത് കണ്ട നക്ഷത്രങ്ങളും അതിലുണ്ടാകുമല്ലോ.
നക്ഷത്രങ്ങൾ സംസാരിക്കുമായിരുന്നെങ്കിൽ നമുക്കെന്തൊക്കെ ചോദിക്കാനുണ്ടാകുമായിരുന്നു. പ്രിയപ്പെട്ട താരകങ്ങളെ, എങ്ങനെയാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ യാത്രയിൽ പ്രവാചകന് കാവലൊരുക്കിയതെന്ന് പറഞ്ഞു തരുമോ? നബിയുടെ കൂടെ സൗർ കയറുമ്പോൾ ആദ്യം മുന്നിൽ, പിന്നെ കുറച്ചുനേരം പിന്നിൽ, പിന്നെ ഇരുവശങ്ങളിലും മാറി മാറി ഇങ്ങനെ പട്ടാളച്ചിട്ടയിലായിരുന്നു മഹാന്റെ നടത്തം. എന്തിനായിരുന്നത്? മുന്നിലൂടെ നടക്കുമ്പോൾ അദ്ദേഹത്തിന് തോന്നും ശത്രുക്കൾ നബിതങ്ങളുടെ പിറകിലെങ്ങാനും വന്നാലോ എന്ന്. പിറകിൽ നടക്കുമ്പോൾ മുന്നിലുണ്ടോ എന്നും, ഒരു വശത്തുകൂടെ സഞ്ചരിക്കുമ്പോൾ തോന്നും മറുവശമായിരിക്കുമോ എന്നും. ആരാണ് ഗുഹക്കകത്ത് ആദ്യം കയറിയത്? തിരുനബിയോട് പുറത്തു നിൽക്കാൻ പറഞ്ഞ് അബൂബക്കർ സിദ്ദീഖ് തങ്ങളാണ് ആദ്യം കയറിയത്. അദ്ദേഹം അകത്തു കയറി ഗുഹയാകെ ഒന്ന് പരിശോധിച്ചു. അബൂബക്കർ സിദ്ദീഖ് തങ്ങളുടെ കയ്യിലൊന്ന് തടഞ്ഞു. കയ്യിൽ മുറിവ് പറ്റി രക്തമൊലിക്കാൻ തുടങ്ങി. അദ്ദേഹം കാര്യമാക്കിയില്ല. കയ്യിൽ നോക്കി ഇങ്ങനെ പാടിയത്രേ: അല്ലാഹുവിന്റെ മാർഗത്തിൽ മുറിവേറ്റ് നിണം വാർന്ന കേവലമൊരു കുഞ്ഞുവിരൽ മാത്രമല്ലോ നീ. ഇഴജീവികൾ വരാൻ സാധ്യതയുള്ള മാളങ്ങൾ എല്ലാം സ്വന്തം കുപ്പായം കീറിച്ചുരുട്ടിവച്ചടച്ചു. കീറിക്കീറി കുപ്പായം തീർന്നു. പക്ഷേ ഒരു പൊത്തുമാത്രം തുറന്നു തന്നെ കിടന്നു. അതിലൂടെ എങ്ങാനും ഇഴജന്തുക്കൾ വന്നാലോ? സിദ്ദീഖിന് ആധിയായി. പിന്നീട് പ്രവാചകരെ ഗുഹയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നപ്പോൾ തന്റെ ഒരു കാൽ നീട്ടിപ്പിടിച്ചാണ് സിദ്ദീഖ് മാളമടച്ചു പിടിച്ചത്. ശേഷം നബി അദ്ദേഹത്തിന്റെ മടിയിൽ വിശ്രമിച്ചു.
والليل دجى.